Happy P S C YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Happy P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, പ്രിലിംസിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് വന്യജീവി സങ്കേതങ്ങൾ. അപ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പഠിക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണമാണ് പതിനെട്ട്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. അത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിൽ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ പഠിക്കാം. കേരളത്തിൽ അപ്പം ഇനി പെരിയാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അതായത് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? പെരിയാറാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാലും അതിൻ്റെ ഉത്തരം ഏതാണ്? പെരിയാറാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര് Nellikampetty game sanctuary. Nellikampetty game sanctuary എന്നാണ് പെരിയാർ വന്യസങ്കേതത്തിൻ്റെ പഴയ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഈ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഈ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചപ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ചത്. ഇനി ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? പെരിയാറാണ്.
ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പെരിയാറാണ്. പെരിയാർ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേട്. പെരിയാർ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാറ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നതും പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നതും ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നതും പെരിയാറാണ്. അതുപോലെ പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട. ചോദ്യം ശ്രദ്ധിക്കണം മക്കളെ. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? ഇടുക്കി, പത്തനംതിട്ട. പെരിയാർ വന്യജീവി സങ്കേതത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. പെരിയാർ വന്യജീവി സങ്കേതത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാറ്. ഇന്ത്യയിൽ തന്നെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാറ്. അതുപോലെ ലോക ബാങ്ക് ബക്കർലിപ്പ് പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതം ലോക ബാങ്ക്, അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. ലോക ബാങ്ക് ബക്കർലിപ്പ് പഠന പദ്ധതി ബക്കർലിപ്പ് പഠന പദ്ധതി നടപ്പാക്കുന്ന വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങൾ പ്രൊജക്ട് എലിഫന്റിൻ്റെ പരിധിക്കുള്ളിൽ ഉൾപ്പെടുത്തി. പ്രൊജക്ട് എലിഫന്റിൻ്റെ പരിധിക്കുള്ളിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങൾ പ്രൊജക്ട് എലിഫന്റിൻ്റെ പരിധിക്കുള്ളിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയമാണ് മംഗളാദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രമാണ് പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ആരാധനാലയം. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അതായത് മുത്തങ്ങ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നതും ഈ വയനാട് വന്യജീവി സങ്കേതമാണ്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ബേഗൂർ ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ എന്താണ്? വയനാ വയനാടാണ്. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതവും വയനാടാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ വന്യജീവി സങ്കേതം, നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ വന്യജീവി സങ്കേതം ഏതാന്ന് ചോദിച്ചാൽ വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സുൽത്താൻ ബത്തേരിയിൽ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സുൽത്താൻ ബത്തേരിയിലാണ് വയനാട് വന്യജീവി സങ്കേതം വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നത്, സുൽത്താൻ ബത്തേരിയിൽ. വയനാട് വന്യജീവി സങ്കേതത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റു വന്യജീവി സങ്കേതങ്ങളാണ് മുതുമല വന്യജീവി സങ്കേതം. മുതുമല വന്യജീവി സങ്കേതം എവിടെയാണ്? തമിഴ്നാടാണ്. അതുപോലെ ബന്ദിപ്പൂര്, ബന്ദിപ്പൂർ, നാഗർഹോള, ബന്ദിപ്പൂർ, നാഗർഹോള ഇതെവിടെയാണ്? രണ്ടും കർണാടക സംസ്ഥാനത്താണ്. മുതുമല എവിടെയാണ്? തമിഴ്നാട് സംസ്ഥാനത്തും ബന്ദിപ്പൂരും നാഗർഹോളയും കർണാടക സംസ്ഥാനത്തുമാണ്. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ആണ്. പാലക്കാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? പറമ്പിക്കുളം. രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പറമ്പിക്കുളമാണ്, പറമ്പിക്കുളം. അതുപോലെ ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത്, പത്താമതാണ് ഏത്? പെരിയാറ്. ഇത് ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത്. ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി പത്ത്. ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? തുണക്കടവ്. ആസ്ഥാനം തുണക്കടവ്. തുണക്കടവാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം. തമിഴ്നാട്ടിലൂടെ മാത്രം, വെരി ഇമ്പോർട്ടൻ്റ് ആണ്, തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? പറമ്പിക്കുളം. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവേശന കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം എന്ന് ചോദിച്ചാൽ പറമ്പിക്കുളം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ്. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് പറയാൻ പോകുന്നത് നെയ്യാർ വന്യജീവി സങ്കേതം. നെയ്യാർ വന്യജീവി സങ്കേതം കേരളത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏക lion safari park lion safari park സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? എവിടെയാണ്? മരക്കുന്നം ദ്വീപ്. മരക്കുന്നം ദ്വീപ് അതെവിടെയാണ്? നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപ്, നെയ്യാർ ഡാം. വെരി ഇമ്പോർട്ടൻ്റ് ചോദ്യമാണത്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരക്കുന്നം ദ്വീപ്, അതെവിടെയാണ്? നെയ്യാർ ഡാമിലെ. അതുപോലെ Agasthyar crocodile rehabilitation and research centre, Agasthyar crocodile crocodile കേട്ടോ crocodile rehabilitation crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? നെയ്യാർ വന്യജീവി സങ്കേതം. അടുത്തത് ശെന്തരുണി. ശെന്തരുണി വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം, ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തരുണി വന്യജീവി സങ്കേതം. ശെന്തരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ. അതായത് ശെന്തരുണി വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണ്? കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ്. ചെന്തുരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം ഏതാണ്? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ഗ്ലൂട്ട ട്രാവൻകൂറിക്ക എന്നാണ് ചെന്തരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമം, ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ. അടുത്ത വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ഇൻഫർമേഷൻ കൂടി പറയാണ്. റീഡ് തവളകൾ റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം കക്കയം. കക്കയം എവിടെയാണ്? മലബാർ വന്യജീവി സങ്കേതം. കക്കയം മലബാർ വന്യജീവി സങ്കേതത്തിലാണ് റീഡ് തവളകൾ കാണപ്പെടുന്നത്.
ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ചിമ്മിനി വന്യജീവി സങ്കേതം മുകുന്ദപുരം, തൃശ്ശൂര്. മുകുന്ദപുരം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? തൃശ്ശൂര് ജില്ലയിലെ ചിമ്മിനി വന്യജീവി സങ്കേതം. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാറ്. മഴനിഴൽ പ്രദേശമാണ് ചിന്നാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കാട്ടുപോത്തുക്കളുടെ വെള്ളക്കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലമാണ് ഏത്? ചിന്നാർ വന്യജീവി സങ്കേതം. അതുപോലെ ഒരു ചോദ്യമുണ്ട്, ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാറ്. ചാമ്പൽ വന്യ മലയണ്ണാനും നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ ഒഴുകുന്ന നദി പാമ്പാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ ഒഴുകുന്ന നദിയാണ് പാമ്പാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ ഒഴുകുന്ന നദിയാണ് പാമ്പാറ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ്, കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ആറളം. കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ആറളം. കർണാടകയിലെ കുടക് അല്ലെങ്കിൽ കൂർഗ് വന വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? ആറളമാണ് ഉത്തരം. അപ്പോൾ നമ്മൾ എത്ര പഠിച്ചു. ഇനി ടീച്ചർ വന്യജീവി സങ്കേതങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ പറയാം. പെരിയാർ എവിടെയാണ്? പെരിയാറ് ഇടുക്കി. അതുപോലെ നെയ്യാറ് തിരുവനന്തപുരം, നെയ്യാർ തിരുവനന്തപുരം. അതുപോലെ പീച്ചി വാഴാനി തൃശ്ശൂർ ജില്ലയിൽ. അതുപോലെ പറമ്പിക്കുളം എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു. പറമ്പിക്കുളം പാലക്കാട്. ഇടുക്കി, ഇടുക്കിയിൽ തന്നെ പേപ്പാറ, പേപ്പാറ ചോദ്യം വന്നിട്ടുണ്ട്, എവിടെയാ? തിരുവനന്തപുരം. അതുപോലെ തട്ടേക്കാട് എറണാകുളം, ചിന്നാറ് ഇടുക്കി. അതുപോലെ ചിമ്മിനി ഡാം എവിടെയാണ്? തൃശ്ശൂര്. ആറളം കണ്ണൂര്. ശെന്തരുണി കണ്ണൂർ ട്ടോ, ആറളം കണ്ണൂര്. ശെന്തരുണി, ശെന്തരുണി എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. അതുപോലെ മംഗളവനം റിസർവ് വനം അല്ലേ, മംഗളവനം എറണാകുളം. അതുപോലെ കുറിഞ്ഞിമല, കുറിഞ്ഞിമല എവിടെയാ? ഇടുക്കിയിൽ. കുറിഞ്ഞിമല ഇടുക്കി. ചൂളന്നൂര്, ചൂളന്നൂര് മയിലിൻ്റെ അല്ലേ, ചൂളന്നൂര് എവിടെയാണ്? പാലക്കാട്. അതുപോലെ മലബാർ കോഴിക്കോട്, മലബാർ വന്യജീവി സങ്കേതം കോഴിക്കോട്. കൊട്ടിയൂര് കണ്ണൂര്.
തിരുനെല്ലി എന്നത് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്. ഇതുവരെയും തിരുനെല്ലി വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഏകദേശം വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ പ്രധാനപ്പെട്ടതൊക്കെ പഠിച്ചിട്ടുണ്ട്. സ്ഥലങ്ങളും അതെവിടെ സ്ഥിതി ചെയ്യണമെന്നും ഒക്കെ ടീച്ചർ പറഞ്ഞു തന്നു. സോ happy psc ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.